ചേട്ടാ, ഇന്ന് നമുക്ക് കുറച്ച് അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ചർച്ച നടത്താം.
അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇത് നടക്കുന്ന വേറെ രാജ്യത്താണെങ്കിൽ പോലും ആത്യന്തികമായി നമ്മളെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് ഇന്നിപ്പോൾ ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പശ്ചിമേഷ്യയിലെ സ്ഥിതി എങ്ങനെയാണ് ഇപ്പം നിലവിൽ പോകുന്നത്?
പശ്ചിമേഷ്യയിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറൊക്കെ നിലവിൽ വന്നു, ഉടമ്പടിയൊക്കെ വന്നു. പക്ഷേ തൊട്ട് പിന്നാലെ ഹിസ്ബുള്ള ഒരു ആക്രമണം ആരംഭിച്ചു. പിന്നെ സ്വാഭാവികമായിട്ട് കൈ കെട്ടി നോക്കിയിരിക്കില്ല ഇസ്രായേൽ തിരിച്ചു അങ്ങടിച്ചു. അപ്പോൾ ഇത് ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിലൊന്ന് ഒത്തുതീർപ്പാകണ്ടയോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പുറത്തു വന്നിട്ടുള്ളൊരു വാർത്തയാണ്. അതിൽ ടൈംസ് ഓഫ് ഇസ്രായേലൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സെനറ്ററിനെ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. ഇതിൻ്റെ സ്ഥിതി അദ്ദേഹം എന്തായാലും ജനുവരിയിലാണല്ലോ ചുമതല, ജനുവരി പകുതിക്ക് ശേഷമേ ചുമതല ഏൽക്കുള്ളൂ. അപ്പോൾ അതിനു മുമ്പുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതിൽ ട്രംപ് പറഞ്ഞിട്ടുള്ളൊരു വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, അദ്ദേഹം പ്രസിഡൻ്റായി ചുമതലയേക്കുന്നതിന് മുമ്പ് ഗാസയിലെ പ്രശ്നം പരിഹരിക്കണമെന്നാണ്. എന്ന് വെച്ചാൽ ബന്ദി പ്രശ്നം ഉൾപ്പെടെ അവിടെ ഗാസയിൽ വെടിനിർത്തൽ വരണം, ബന്ദികളെ മോചിപ്പിക്കണം. കാരണം അമേരിക്കയിലെ ബന്ദികളുണ്ട് ഈ കൂട്ടത്തിൽ. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഈ ഹിസ്ബുള്ള ഹമാസൊക്കെ ഏതാണ്ട് തകർന്ന തരിപ്പണമായ മട്ടാണ് ഇപ്പം നിലവിൽ ഉള്ളത്. ട്രംപ് ഇക്കാര്യം ആവശ്യപ്പെടുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. കാരണം താൻ പ്രസിഡൻ്റായി വരുമ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പലപ്പോഴും സംഭവിക്കാറുള്ളത്, ഈ നിലവിലെ ബൈഡൻ ഭരണകൂടത്തെ സംബന്ധിച്ച് അവർ പലപ്പോഴും കൃത്യമായ ഒരു നിലപാടില്ലാത്ത രീതിയിൽ പലപ്പോഴും പെരുമാറാറുണ്ട്. ആദ്യം അമേരിക്ക ഇസ്രായേൽ ആയുധം കൊടുക്കാതിരിക്കും, ഞങ്ങൾ പ്രഹരശേഷിയുള്ള ആയുധം തരില്ലെന്ന് പറയും, പിന്നെ ആയുധം കൊടുക്കുക. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ആയുധമുണ്ട്. കഴിഞ്ഞ ദിവസവും അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങാനുള്ള ഏർപ്പാടൊക്കെ ആക്കിയിട്ടുണ്ട്. ട്രംപിന് ഇവിടെ ഏതായാലും സമാധാനം പുലരണമെന്ന് ആഗ്രഹമുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള, ഇപ്പോൾ ഈജിപ്റ്റാണ് ഇതിനെല്ലാം മധ്യസ്ഥ വഹിക്കുന്നത്. ഹമാസുമായി ഒത്തുതീർപ്പുണ്ടാക്കാനുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ മധ്യസ്ഥ വഹിക്കുന്നത് ഈജിപ്റ്റാണ്. അപ്പോൾ ഈജിപ്തിനെ സംബന്ധിച്ച് ഖത്തർ പിന്മാറിയിരുന്നു. കാരണം നമുക്കറിയാം, ഈ ഹമാസിൻ്റെ പ്രധാന നേതാക്കൾ പലരും താമസിക്കുന്നത് ഖത്തറിലാണ്. ഇവരെല്ലാം അവിടെ നിന്ന് അടിച്ച് ഓടിച്ചു എന്നും പറയുന്നുണ്ട്. അത് അക്കാര്യത്തിൽ കൺഫർമേഷൻ അല്ല. എങ്കിൽ പോലും ഈ ട്രംപിൻ്റെ പ്രതിനിധി വന്ന് ചർച്ച നടത്തിയതും ഈ ഈജിപ്റ്റ് ഇടപെടുന്നതൊക്കെ തന്നെ വളരെ കൃത്യമായ മുൻധാരണയോടുകൂടി തന്നെയാണെന്നുള്ളത് ഉറപ്പാണ്. ബന്ദികളുടെ മോചനം അതിലൊരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം ഹമാസിലും ഹിസ്ബുള്ളയുടെയൊക്കെ പ്രശ്നം പ്രധാന നേതാക്കൾ ഒരുപാട് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. ചർച്ചയിൽ ഇത് ആര് പങ്കെടുക്കും, അവർ നിലപാടെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നേരത്തെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ ISന് പറയുകയാണെങ്കിലും ഹനിയാണെങ്കിൽ ഇസ്മായിൽ ഹനിയാണെങ്കിലും ഒക്കെ തന്നെ അവർ ഇറാനുമായിട്ട് ആലോചിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ അന്തിമ തീരുമാനം എടുക്കുന്നത്. ഇത് ഇറാനുമായിട്ട് ആലോചിക്കാനൊന്നും യാതൊരു മാർഗ്ഗവുമില്ല. മൊബൈൽ ഫോണോ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഉള്ള നേതൃത്വത്തിന് അവർ ചർച്ചകൾ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഈജിപ്റ്റ് വന്ന് നടക്കുന്ന ചർച്ചയിൽ അവരങ്ങനെ പ്രതികളയക്കുമായിരിക്കാം. പക്ഷേ അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഈ ഈജിപ്റ്റ് മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ ഇവർ അംഗീകരിക്കുമോ എന്നുള്ളതാണ്.
നിലവിലെ സ്ഥിതിയിൽ അവർ അംഗീകരിക്കാൻ നിർബന്ധിതരാകും. ഇനി എന്ത് പറഞ്ഞാലും അംഗീകരിക്കേണ്ടി വരും. കാരണം ട്രംപും കൂടെ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയ സ്ഥിതിക്ക് കീഴടങ്ങാതെ വേറെ വഴിയില്ല അവർക്ക്. ഇവർ പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും അവർ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ അതിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ വിദേശ മാധ്യമങ്ങൾ പലരും പറഞ്ഞ ഒരു കാര്യം, ഈജിപ്ത് പ്രതിനിധികൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ഡിമാൻഡുകളിൽ ഒന്ന്, ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുണ്ടല്ലോ, അവരുടെ ജീവിച്ചിരിപ്പുള്ളവരുടെ പട്ടിക ആവശ്യപ്പെടുമെന്നാണ്. അത് കൊടുത്തേ പറ്റുള്ളൂ. ഇതിന് എത്ര ജീവിച്ചിരിപ്പുണ്ടെന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷേ അവർ കീഴടങ്ങണമെങ്കിൽ അവർ പട്ടിക കൊടുത്തേ പറ്റുള്ളൂ. അതൊന്നും മാത്രമല്ല, ട്രംപിനെ സംബന്ധിച്ച് അതിന് ട്രംപ് അധികാരത്തിൽ വരികയാണെങ്കിൽ വരുമ്പോൾ ആ സമയത്താണ് ഇത് ഒത്തീർപ്പായില്ലെങ്കിൽ പിന്നെ ട്രംപിൻ്റെ രീതി അടിച്ച് നിരപ്പാക്കലാണ്. അപ്പോൾ അതൊരു വശത്തുണ്ട്. മറ്റൊന്ന്, അമേരിക്ക തന്നെ ഇപ്പോൾ ഇസ്രയേലിനോടും ഒന്ന് നിലപാട് മയപ്പെടുത്താൻ ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ സെനറ്റർ വന്നതൊക്കെ തന്നെ, റിപ്പബ്ലിക്കൻ സെനറ്റർ അവിടെ വന്ന് ഇസ്രായേൽ ചർച്ച നടത്തിയത് തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ ഒരുവിധം കീഴടങ്ങുകയാണെങ്കിൽ, അവർ കോംപ്രമൈസിന് തയ്യാറാണെങ്കിൽ നിങ്ങൾ അധികം ബലം പിടിക്കണ്ട, നിങ്ങളും കൂടെ ഒന്ന് കോംപ്രമൈസ് ചെയ്താൽ നമുക്ക് കാര്യത്തിലൊരു ധാരണയാകാം എന്നാണ്. ഹിസ്ബുള്ളെ നമ്പാൻ പറ്റില്ലല്ലോ. കാരണം ഹിസ്ബുള്ള ആൾറെഡി അവർ ലംഘിച്ച് കഴിഞ്ഞിരിക്കുന്നു, ഉടമ്പടി ലംഘിച്ചു, അവർ വീണ്ടും ആക്രമണം തുടങ്ങി. ഇന്നലെയൊക്കെ അവർ ആക്രമണം നടത്തിയിരുന്നു. അതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ ഒരു ഹമാസ് തീവ്രവാദി അവിടുത്തെ ഈ സാധാരണ പൗരന്മാർക്ക് നേരെ യന്ത്രത്തോക്ക് ഉപയോഗിച്ച് വെടിയിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവരുടെ ഒരു നിലപാടുകൾ വളരെ വിചിത്രമാണ്. ഈ തീവ്രവാദ സംഘടന വിശ്വസിക്കാൻ പറ്റില്ല. അത് അല്ലെങ്കിൽ ഈജിപ്തും പോലെയുള്ള, ഈജിപ്ത്, ഫ്രാൻസ്, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അവരനുസരിച്ചില്ലെങ്കിൽ ഇനി അനുസരിപ്പിക്കാൻ ട്രംപ് വരും. അതാണ് ട്രംപ് ഇപ്പോഴേ പറഞ്ഞത്, ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകണമെന്ന്. അപ്പോൾ എന്തായാലും ഇസ്രായേലിലെ വിഷയങ്ങൾ വലിയ, പശ്ചിമേഷ്യൻ വിഷയങ്ങൾ വലിയ കുഴപ്പമില്ലാതെ തീരും എന്ന് നമുക്ക് വേണമെങ്കിൽ ശുഭപ്രതീക്ഷ വയ്ക്കാം. അപ്പോഴാണ് അടുത്ത രാജ്യത്ത് തൊട്ടടുത്ത് അടുത്ത പ്രശ്നം വന്നിരിക്കുന്നത്,
സിറിയയിൽ ഇപ്പോൾ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സ്ഥിതി എന്താ?
ആഭ്യന്തര കലാപമാണ്. സിറിയയിൽ അവിടുത്തെ വിമത വിഭാഗമുണ്ട്. അപ്പോൾ അവിടെ അവിടുത്തെ പ്രസിഡന്റ് ബസദിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന സർക്കാരിനെതിരെ ഇവർ അതിശക്തമായ തോതിലുള്ള പ്രക്ഷോഭമാണ് ഇപ്പോൾ നടത്തുന്നത്. നമ്മളൊരു കാര്യം ഓർക്കുക, അവിടെ ഒരുപാട് ഈ ഇസ്ലാം തീവ്രവാദ സംഘടനകൾ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഇപ്പോൾ ആക്രമണത്തിനെത്തിയിരിക്കുന്നത്. ഇവർ ചെയ്തത്, ആലപ്പോ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട നഗരം പിടിച്ചു മാത്രം വിമാനത്താവളം ഉൾപ്പെടെ സകല സാധനവും അവർ പിടിച്ചെടുത്തു. പക്ഷേ അവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അവിടുത്തെ പട്ടാള ജീവനും കൊണ്ട് ഓടുന്നതാണ്. സിറിയ പോലുള്ള ഒരു രാജ്യത്ത് അവിടെ പട്ടാളത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാൻ പറ്റും? അവരെ ഓടി രക്ഷപ്പെടുന്നു. 277 പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ അവസാനം കിട്ടുന്ന ഒരു വാർത്ത. ഇതിൽ 10, 25, 30 പേര് സാധാരണ പൗരന്മാരാണ്, അവർ പട്ടാളക്കാരൊന്നുമല്ല. പക്ഷേ ഇതിനെ തടയാനൊന്നും തന്നെ സൈന്യത്തിന് കഴിയുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രയേലും സിറിയ ഏറ്റവും പണ്ട് നല്ല ബന്ധമല്ല. കാരണം ഈ ഹിസ്ബുള്ളെ സഹായിക്കുന്ന ഒന്ന് സിറിയയാണെന്നാണ് നിരന്തരമായി ഇസ്രായേൽ ആരോപിക്കുന്നത്. മാത്രവുമല്ല, Iran ഇൽ നിന്നുള്ള ആയുധങ്ങൾ ഈ സിറിയ വഴിയാണ് ഈ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ലഭിക്കുന്നത് എന്നാണ്, അത് സത്യവുമാണെന്ന് പറയപ്പെടുന്നുണ്ട്.
കടത്തുന്നു.
ഇതുകൊണ്ട് തന്നെയാണ് കുറേ നാൾ മുമ്പ് ഓർമ്മയുണ്ടായിരിക്കും, സിറിയയിലെ ഡമാസ്കസിലുള്ള Iran ന്റെ എംബസി ആക്രമിച്ചിരുന്നു ഇസ്രായേൽ, മിസൈൽ അയച്ചിരുന്നു. അത് വലിയ വിവാദ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇതിപ്പം ഈ സിറിയയെ സംബന്ധിച്ച് അവർ ധർമ്മസങ്കടത്തിലാണ്. അവർക്ക് ഇസ്രായേൽ ഏത് നിമിഷമാണ് തിരിച്ചാക്രമിക്കാൻ വരണമെന്ന് അറിയാനും പറ്റില്ല. ഈ ഒരു ഇപ്പം ഹിസ്ബുള്ളയും ഹമാസിനെ ഒതുക്കിയ സ്ഥിതിക്ക് ഇനി ചിലപ്പോൾ സിറിയയെ കൂടെ ആക്രമിച്ചു കൂടുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ അത്തരത്തിലുള്ള ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്തായാലും തൽക്കാലം അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ആഭ്യന്തര കലാപം 2016 ഇവർ ഇത്തരത്തിൽ ഇതേ തീവ്രവാദ സംഘടനകൾ തന്നെ, ഈ വിമത സംഘടനകൾ വൻതോതിൽ കലാപം അന്ന് നടത്തിയിരുന്നു. അന്ന് പക്ഷേ ഇവർ പിടിച്ചു നിന്നത് റഷ്യയുടെയും ഇറാൻ്റെയും സഹായത്തോടെയാണ്. russia ഇറാനാണ് അന്ന് ഈ വിമത മുന്നേറ്റത്തെ തടയാൻ അവർ സഹായിച്ചത്. അങ്ങനെ ഇവരെ തുരത്തി ഓടിക്കാനൊക്കെ പറ്റി. ബസ്സിൻ്റെ നേതൃത്വത്തിൽ അത് വളരെ കൃത്യമായി വീണ്ടും സർക്കാർ അവിടെ നിലവിൽ വന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ അങ്ങേറ്റം വഷളാണ്. കാരണം വിമാനത്താവളം വരെ അടച്ചിട്ട് കഴിഞ്ഞു. സിറിയ പോലെയുള്ള ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു കലാപം നടക്കുമ്പോൾ പട്ടാളത്തിനോ സർക്കാരിനോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ അത്ഭുതകരമായ കാരണം. കാരണം അപ്പോൾ തീവ്രവാദികൾ അത്രമാത്രം ശക്തമായിരിക്കുന്നുവെന്നും സിറിയ അത്രയും ദുർബലമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അന്ന് പറഞ്ഞ പോലെ 2016 അന്ന് റഷ്യയും ഇറാനും ഒക്കെ സഹായിക്കാനെത്തിയിരുന്നു. ഇന്നാകട്ടെ ഈ രണ്ട് രാജ്യങ്ങളും ആരെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. റഷ്യക്ക് യുക്രൈൻ്റെ യുദ്ധം ചെയ്തിട്ട് സമയമില്ല അവർക്ക്. ഇറാൻ്റെ കാര്യം നമുക്കറിയാം, iran ഇപ്പം കുറച്ച് മോശപ്പെട്ട അവസ്ഥ തന്നെയാണ്. അപ്പം സിറിയ തന്നെ ഒറ്റയ്ക്ക് ഒരു പക്ഷേ ഇവരെ നേരിടേണ്ടി വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാകില്ല. ഇവർ അതിശക്തരാണ്. സാധാരണ തീവ്രവാദ സംഘടന പോലെ അല്ല, ഇവർക്ക് വ്യാപകമായി ഈ സിറിയയിൽ വേരുകളുള്ള സംഘടനയാണെന്ന് പറയപ്പെടുന്നു. ആയിരക്കണക്കിന് ഈ വിമതന്മാരാണ് ഈ അലപ്പോയിലും അവിടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഒക്കെ. ഏതാണ്ട് 10-60ഓളം പട്ടണങ്ങൾ അവർ പിടിച്ചെടുത്തു എന്നാണ്, ഗ്രാമങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ ഇവർ വളരെ ഭീകരമായ രീതിയിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം ഈ പശ്ചിമേഷ്യ കാര്യം പറയുമ്പോൾ നമുക്ക് ഇസ്രായേൽ ഹമാസ് ഹിസ്ബുള്ള വിഷയം ഒരു വശത്ത് തീരുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ സിറിയയിൽ അടുത്ത പ്രശ്നം തുടങ്ങുകയാണ്.
അതുപോലെ ഇപ്പൊ യുക്രൈനിലെ സാഹചര്യം ഇപ്പൊ എന്താണ് നിലവിൽ?
<laughs> ukraine നമ്മൾ ഈ ലോകത്ത് എല്ലാം നോക്കുമ്പം നമ്മൾ ഇന്ത്യക്കാരാണെന്നാണ് ഒരു മനസമാധാനത്തോടെ ജീവിക്കുന്നത്. ആ രാജ്യങ്ങളൊക്കെ തന്നെ സത്യത്തിൽ ഒരു മൂന്നാം ലോകമഹായുദ്ധം പോലും ഉണ്ടാകുമോ എന്ന് സംശയത്തക്ക രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ukraine പ്രസിഡന്റ് സെലൻസ്കിയെ സംബന്ധിച്ച് സെലൻസ്കിക്ക് ആദ്യം അമേരിക്കയുടെ ബ്രിട്ടൻ്റെയൊക്കെ സഹായമുണ്ട്, ആയുധങ്ങൾ കയ്യിലിരിപ്പുണ്ട്, ഇതൊക്കെ എടുത്ത് റഷ്യക്ക് നേരെ പ്രയോഗിച്ചു. പക്ഷേ ഇപ്പോൾ സെലൻസ്കിക്ക് വീണ്ടും വിചാരം തുടങ്ങി എന്നാണ് പറയുന്നത്. കാരണം ട്രംപ് ഈ ജനുവരി പകുതി കഴിയുമ്പോൾ പ്രസിഡൻ്റായി കഴിഞ്ഞാൽ അവിടെ ഒരു അപകടമുണ്ട്. പുടിനും ട്രംപും തമ്മിൽ വ്യക്തിപരമായി വളരെ അടുപ്പമാണ്, അവർ ഇഷ്ടപ്പെടുന്നവരാണ്, സുഹൃത്തുക്കളാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്ക വൻതോതിൽ യുക്രൈനെ സഹായിക്കുന്നുണ്ട്, ദീർഘദൂര മിസൈലും ഒക്കെ കൊടുക്കുന്നുണ്ട് ബൈഡൻ ഭരണകൂടം. ട്രംപ് കൊടുക്കുമെന്ന് എന്തെന്ന് ഉറപ്പ്. മാത്രമല്ല ട്രംപ് ചിലപ്പോൾ റഷ്യക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചതെങ്കിൽ പിന്നെ യുക്രൈൻ്റെ ബാക്കിയാണില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെലൻസ്കി പറയുന്നത് കോംപ്രമൈസ് ചെയ്യാമെന്നാണ്. ശരി, നമുക്ക് ഒത്തീർപ്പാക്കാം, വഴിയില്ല വേറെ.
അതല്ലാതെ വേറെ വഴിയില്ല.
അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഞങ്ങളെ നാറ്റോയിൽ അംഗമാക്കണം, നാറ്റോ സഖ്യത്തിൽ ഞങ്ങളെയും കൂടെ ചേർക്കണം, ചേർത്തിട്ട് അപ്പോൾ ഞങ്ങളങ്ങ് വിട്ടുകൊടുക്കാം. അപ്പം russia ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ഭൂമിയുണ്ടല്ലോ, ആ മേഖലകൾ വിട്ടുകൊടുത്തേക്കാന്ന് പറഞ്ഞു. അത്രയും കോംപ്രമൈസ് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് പിടിച്ചെടുത്ത ഭൂമി പോലും ഞങ്ങൾ വിട്ടുതരാം, കുഴപ്പമില്ല, നിങ്ങളെടുത്തോ എന്ന് പറയുകയാണ്. പക്ഷേ ഞങ്ങളെ നാറ്റോയിൽ അംഗമാക്കണം. ഈ നാറ്റോയിൽ അംഗമാക്കണം എന്ന് പറയുന്നതിലുള്ള ഒരു കാര്യം, നാറ്റോ എന്ന് പറഞ്ഞാൽ അറിയാം വലിയൊരു സഖ്യമാണ്. അത് വെറും സഖ്യമല്ല, അത് സൈനിക സഖ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് നാളെ ഒരു കാലത്ത് ഇതുപോലെ റഷ്യയോ മറ്റോ ആക്രമിക്കാൻ വന്നാൽ അന്ന് നാറ്റോ സഖ്യ രാജ്യങ്ങൾ സഖ്യ അംഗരാജ്യമായ യുക്രൈനെ സഹായിക്കാൻ നിർബന്ധിതരാകുമല്ലോ. ഒരുപക്ഷെ അത് കണ്ടിട്ടായിരിക്കാം അദ്ദേഹം ഇതൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോഴും സ്ഥിതിഗതികൾ മോശമായി തന്നെ തുടരുകയാണ്. കാരണം സെലൻസ്കി ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തും. ഞങ്ങളുടെ കയ്യിൽ ഭയങ്കര മാരകശേഷിയുള്ള മിസൈൽ ഇരിപ്പുണ്ട്, ഇപ്പോൾ ഞങ്ങൾ ഇത് ഇങ്ങോട്ട് അയച്ചു കൊടുത്താൽ 20 മിനിറ്റ് കൊണ്ട് ലണ്ടൻ നഗരം ഞങ്ങൾ കത്തി ചാമ്പലാക്കും, അത് അല്ലെങ്കിൽ സ്വീഡനിലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. സ്വീഡൻ പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ തന്നെ അവിടെയുള്ള നമ്മുടെ അടുത്തൊരു ചേട്ടൻ പറയുന്നുണ്ട്, സ്വീഡനിൽ അവരൊക്കെ വീടുകളിൽ സർക്കാർ അത് സംബന്ധിച്ചുള്ള ലഘുലേഖകൾ എത്തിച്ചു കഴിയുന്നതാണ്. ഇനി ഇൻ കേസ് ഈ ukraine എങ്ങാനും അല്ലെങ്കിൽ russia ആക്രമണം നടത്തുകയാണെങ്കിൽ നേരിടേണ്ട കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടെന്നാണ്. ജനങ്ങൾ ബോധവാന്മാരായിരിക്കണം. അപ്പോൾ യൂറോപ്പിനെ പോലും ഭീതിയിലാഴ്ത്തുന്ന രീതിയിലാണ് ഈ പുടിൻ്റെ പ്രഖ്യാപനങ്ങൾ നടക്കുന്നത്. സെലൻസ്കിയെ സംബന്ധിച്ച് ഈ ബ്രിട്ടനിൽ നിന്നും അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നും കിട്ടി ദീർഘദൂര മിസൈലെടുത്ത് പ്രയോഗിച്ചാണ് ഈ പ്രശ്നമല്ല ഇപ്പോൾ അവസാനമായത്. അറിയാലോ, russia ആണവ നയം തന്നെ മാറ്റിയിരുന്നു അവരുടെ.
അതെ,
കാരണം അത് ഇനി ആണവായുധം ഇല്ലാത്ത ഒരു രാജ്യം ആണവായുധമുള്ള രാജ്യത്തിൻ്റെ കയ്യിൽ നിന്ന് ആണവായുധം മാറ്റി പ്രയോഗിച്ചാൽ ഇത് സംയുക്ത ആക്രമണമായി കണക്കാക്കി തിരിച്ചടിക്കാമെന്നാണ് അവിടുത്തെ പുതിയ നയമാറ്റത്തിൽ. അപ്പോൾ ഈ സെലൻസ്കി ഇപ്പോൾ ഒന്ന് കീഴടങ്ങിയിരിക്കുന്നത് അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ. ട്രംപ് വരും, ട്രംപ് വന്നാൽ സംഗതി അപകടം. ഇവർക്കെല്ലാം പേടി ഇപ്പം ട്രംപിനെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തീവ്രവാദികളാണെങ്കിലും iran സിറിയ എല്ലാവർക്കും ഭയമുള്ളത് ഇനി ട്രംപ് വരുമ്പോൾ എന്ന് സംഭവിക്കും. കാരണം ട്രംപിൻ്റെ സ്വഭാവം നമുക്കറിയാമല്ലോ, പറഞ്ഞതും പ്രവർത്തിക്കുന്നതൊക്കെ ഒറ്റ അടിക്കായിരിക്കും, ഒരു മയമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ട്രംപ് വന്നാലുള്ള അപകട സാധ്യത ഒഴിവാക്കാൻ വേണ്ടി തൽക്കാലം മറ്റേ സിനിമയിൽ കഥാപാത്രം പോലെ കോംപ്ലിമെൻറ്റ്സ് എന്ന് വിളിച്ചതായിരിക്കാനാണ് സാധ്യത. എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തീർപ്പാക്കിയാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് സെലൻസ്കി എത്തിയിരിക്കുന്നു എന്നുള്ളത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കീഴടങ്ങൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ലോകം ഇന്ന് വല്ലാത്തൊരു ഭീതിയിലാണ്. ഇപ്പോൾ നമ്മുടെ ആ പശ്ചിമേഷ്യൻ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിനൊപ്പം തന്നെ ഈ russia ukraine വിഷയവും സിറിയയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഒരു സഖ്യകക്ഷികളെല്ലാം ഈ സഖ്യങ്ങൾ രൂപം കൊള്ളുന്നതും നിലവിലുള്ള സഖ്യങ്ങളുള്ളതുമൊക്കെ തന്നെ പണ്ട് രണ്ടാം ലോകമഹായുദ്ധത്തെ കാലത്തേക്ക് അനുസ്മരിക്കുന്ന രീതിയിലേക്ക് അവസാനം കാര്യങ്ങൾ കൊണ്ടുവന്നെത്തുകയും ഇത് അപകടകരമായ അവസ്ഥയിൽ എത്തുകയും ചെയ്യും. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഒരുപക്ഷെ തീർച്ചയായും ഇതിൽ മധ്യസ്ഥ വഹിക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യം. നേരത്തെ russia ukraine വിഷയത്തിലൊക്കെ തന്നെ നരേന്ദ്രമോദിക്ക് ഇതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് റഷ്യയും യുക്രൈനും പറഞ്ഞിരുന്നു. അതുപോലെ ഒരുപക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് ഇടപെടാൻ കഴിയും. പക്ഷേ അവർ ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടാൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് എൻ്റെ പ്രശ്നം.
നമ്മുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ ഇടയ്ക്ക് ukraine അധികൃതർ ചർച്ചയൊക്കെ നടത്തിയിരുന്നു. മോദി russia യിൽ പോയിരുന്നു. ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമായിരിക്കാം. അല്ല, എത്രയും വേഗം അതൊക്കെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാം. ലോകത്ത് സമാധാനം കൈവരുന്നതിന് തന്നെയാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അതല്ലാതെ ഇത്തരത്തിലുള്ള ഈ ഭൂമിയുടെ ഇതിൻ്റെയൊക്കെ പേരിൽ വെറുതെ യുദ്ധം ചെയ്തും തീവ്രവാദ പ്രവർത്തനം നടത്തിയും വിമതന്മാരായി നിന്നുമൊന്നും ഒന്നും നേടാൻ ആർക്കും കഴിയില്ല എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.